ബോസ് മലയാളം സീസൺ സെവനിൽ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് നമ്മുടെ മസ്താനി. ആ വെളിപ്പെടുത്തൽ മറ്റൊന്നുമല്ല, അപ്പാനി ശരത്തുമായി ബന്ധപ്പെട്ടാണ്. അതായത് അപ്പാനി ശരത്ത് വളരെ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള തെറി തുടർച്ചയായിട്ട് മസ്താനിയെ വിളിച്ചു എന്നാണ് പറയുന്നത്. ഇത് രണ്ടു മൂന്ന് ദിവസമായിട്ട് ലൈവിൽ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ രാത്രിയാണ് ആ തെറി എന്താണെന്നും ആ തെറിയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ മസ്താനി അവിടെയുള്ള വൈൽഡ് കാർഡുകളോട് പറയുന്നത്. അതായത് നമ്മുടെ ജിഷിനോടും ലക്ഷ്മിയോടൊക്കെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ചെയ്ത് പറയുകയാണ്. അപ്പാനി ശരത്ത് തന്നെ അടിച്ചിട്ട് ഇവിടുന്ന് പുറത്തു പോകണം എന്ന് താൻ പറയാനുള്ള ഒരു കാരണം ഇതാണ്, ഈ തെറിവിളിയാണ്. അസഹനീയമായ തെറിവിളിയാണ്. അതായത് കൂ വച്ച് തുടങ്ങുന്ന തെറി ആണ് തന്നെ വിളിച്ചത്. കേട്ടാൽ അറയ്ക്കുന്ന, പബ്ലിക്കായിട്ട് എനിക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള തെറിയാണ്. സാധാ നോർമലൈസ് ചെയ്യേണ്ട തെറിയല്ല, കൂ വച്ച് തുടങ്ങുന്ന ഒരു തെറിയാണ് തന്നെ അപ്പാനി വിളിച്ചത് എന്നാണ് ഇപ്പോൾ മസ്താനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ മസ്താനി ഉയർത്തിക്കൊണ്ട് വരുമെന്നും ഇത് ചോദ്യം ചെയ്യുമെന്നും, അതായത് അപ്പാനിയോട് ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ ലാലേട്ടനെ കൊണ്ട് ചോദിപ്പിക്കുന്നതൊക്കെ മസ്താനി ഇന്നലെ ലൈവിൽ പറയുന്നത് കേട്ടു. അപ്പം മറ്റുള്ള വൈൽഡ് കാർഡുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം ഈ ബിഗ് ബോസിൽ തന്നെ ഇപ്പോൾ നമ്മൾ എടാ പോടാ ഡി എടി അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒഫൻസീവായിട്ട് ആൾക്കാർ പ്രതികരിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. എന്ത് ചെറിയൊരു കേസ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. അപ്പോൾ അവിടെ വന്ന് ഒരു പെൺകുട്ടിയെ കൂ വെച്ച് തുടങ്ങുന്ന കേട്ടാൽ അറയ്ക്കുന്ന തെറി അപ്പാനി വിളിച്ചു എന്ന് മസ്താനി അടിവരയിട്ട് പറയുമ്പോൾ അതെന്തായാലും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കൂ.